എന്താ പ്രതികരണം? ഇലക്ഷൻ അല്ലേ, എനിക്കറിയില്ല, റിസൾട്ട് വരുമ്പോ അറിയാം.
ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ സന്നദ്ധ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ സന്നദ്ധ അറിയിച്ചു. പിന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. അല്ലെങ്കിൽ ഇപ്പോഴും സ്ഥാനാർത്ഥി ആവേണ്ടതായിരുന്നു.
അതെ അതെ.
എന്താണ് തോന്നുന്നത്?
എന്താ തോന്നുന്നത്? വളരെ സന്തോഷം. ഇലക്ഷൻ എല്ലാവരുടെയും അവകാശമാണല്ലോ വോട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും അവകാശമാണ് വോട്ട് ചെയ്യാന്നുള്ളത്. ഞങ്ങളുടെ ഫാമിലിയാണ് അമ്മ എന്ന് പറഞ്ഞ അസോസിയേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും വോട്ട് ചെയ്യേണ്ടതൊരു റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് വന്നു, എൻ്റെ വോട്ട് രേഖപ്പെടുത്തി.
ഇതൊരു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെയായിരുന്നു. അങ്ങനെ തോന്നി.
അത് നിങ്ങളൊക്കെ കൂടി ഇത് ഇത്രയും വലിയൊരു സംഭവം ആക്കുന്നതാ.
അല്ല, നവ്യനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ പത്രിക പിൻവലിച്ചു.
അതെ അതെ, പേഴ്സണൽ കാരണങ്ങൾ കൊണ്ട് പിൻവലിച്ചതാ. Thank you.
വനിതാ നേതൃത്വം വരുമോ അമ്മയില്?
എന്തോ വരട്ടെ, ശരി.
ഒരു വനിതാ നേതൃത്വം വരുമോ?
റെഡിയാണോ? ഇപ്പോൾ പോളിംഗ് ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. 295 പേര് ഇതിനകം വോട്ട് ചെയ്തിട്ടുണ്ട്. കൗണ്ടിങ് എക്സാക്ട്ലി 2 മണിക്ക് തന്നെ ആരംഭിക്കും. നമ്മൾ പ്രസ്സിനെ 4 മണിക്ക് നിങ്ങൾക്കുള്ള ഇൻവിറ്റേഷനായിട്ട് കണക്കാക്കാം. 4 മണിക്ക് നിങ്ങൾക്ക് പ്രസ് മീറ്റിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് പുതിയ ഭാരവാഹികളുമായിട്ട് സംവദിക്കാം. അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടത്തുന്നതാണ് 4 മണിക്ക്. Thank you.
ആര് ജയിച്ചാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തായാലും അമ്മ സംഘടന ഈ പറയുന്നില്ലേ, ഇപ്പോൾ ഏകദേശം 300 പേരോളം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഘടന എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ ഗംഭീരമായിട്ട് നോക്കും. പിന്നെ ഞങ്ങൾക്കുള്ളിൽ നടന്ന കുറേ ദുഃഖകരമായ കുറേ വിഴപ്പലുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ പറയേണ്ടത് അവിടെ ജനറൽ ബോഡിയിലാണ്. അത് ഞാനപ്പോൾ പറയാം. വീണ്ടും നിന്നുപോയൊരു സംഭവം വീണ്ടും നമ്മൾ കുത്തിപ്പോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചിട്ടും നിശബ്ദമായി നിന്നതൊന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പറഞ്ഞ് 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 വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേട്ടാ, വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതിൽ പല സ്ഥലങ്ങളിലും ചേട്ടന്റെ പേര് പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
മോനെ, എന്നെക്കുറിച്ച് പറഞ്ഞാലല്ലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ. വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നെ എല്ലാത്തിലും പറയാമല്ലോ. ഇപ്പം ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതയ്ക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു വിട്ടു. അത് ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പം എന്നെക്കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. വേറെ ആരെ കൊണ്ട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ്. അതെല്ലാം കണ്ടുപിടിക്കട്ടെ.
അനാവശ്യമായിട്ട്
ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിൻ്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം.
അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടനയെന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്, ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ എന്താ പറയുക, എന്നെക്കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പം ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അമ്മയ്ക്കൊപ്പം പിന്തുണയുമായി പുതിയ
100%. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നതുകൊണ്ടല്ലോ. കാരണം കണ്ടമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എല്ലാവരും അതാണ് ചോദിക്കുന്നത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്മ സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മളെപ്പോഴും ഉണ്ടാവും. അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അകത്ത് പറയേണ്ടതല്ലേ. അപ്പോൾ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോൾ സാധാരണ വേറൊരു 500 പേരുള്ളൂ ഇതിനകത്ത്, 506 പേരുള്ളൂ. ഇവിടെ 10, 2000, 3000 പേരുള്ള ക്ലബ്ബിൽ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും ഈ പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്.
മുൻപെങ്ങുമില്ലാത്തൊരു തരത്തിൽ കൂടുതൽ പേർ ഇത്തവണ മത്സരിക്കാൻ വന്നിട്ടുണ്ട്.
അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വരണം. അപ്പം കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ തുടക്ക സമയത്ത് ഇത് എവിടെ എലക്ഷൻ നടക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോൾ ജനാധിപത്യം കൂടുതൽ വന്നതാണോ?
അപ്പം ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്കും തോന്നുന്നില്ലേ? അങ്ങനെ ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ പുറത്ത് പിന്നീട് പറയും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ പറയുമോ? അത് എന്താണ്
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയുടെ ഉള്ളിൽ പറയേണ്ട കാര്യമാണ്. അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് വരട്ടെ. ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ്.
ഈ
വരട്ടെ, പിന്നെ അല്ല അത് വരട്ടെ, അവർ വരണമല്ലോ. അപ്പോൾ സ്ത്രീകൾ വരണം, എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താങ്കൾ അവസാന നിമിഷം പിന്മാറിയത് കടുത്തൊരു സമ്മർദ്ദത്തെ തുടർന്നാണോ അതോ സ്വയം തീരുമാനിച്ചതാണോ?
അല്ലല്ല, ഞാനെന്താ അറിയാമോ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനു മുമ്പ് ഒരു 10 മാസം ഈ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാറിയത്. അല്ലാണ്ട് അതിനകത്തൊരു പ്രഷറോ ഭീഷണിയോ ഒന്നുമില്ല.
ഇപ്പൊ വനിതാ സ്ഥാനാർത്ഥികളാണ് വന്നിരിക്കുന്നത്. വനിതകൾ വരട്ടെ എന്നൊരു പൊതു നിലപാട് അമ്മയിൽ ഉണ്ടായിരുന്നല്ലോ, അതിനെ താങ്കളെ പിന്തുണയ്ക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കണ്ടേ. ഇപ്പം ഇന്ന് 300 പേര് വന്നിട്ടുണ്ടല്ലോ, അവർ തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോക്കണം. അതേ സുഖമില്ലാത്ത ആൾക്കാരടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ആവേശത്തിലാണ് എല്ലാവരും. അപ്പോൾ അവർ തീരുമാനിക്കട്ടെ.
കേസുമായി ബന്ധപ്പെട്ട് എന്താ താങ്കൾ ശ്വേതാമേനോന്റെ കേസ് വലിയ രീതിയിൽ
അല്ല, അതാണ്, അത് കണ്ടുപിടിക്കണം. ഫസ്റ്റ് ഈ കമ്മിറ്റി ചെയ്യേണ്ടത് ആ കേസിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കണം. അതിൻ്റെ പുറകിൽ ആരാണ്, അതാണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ഇത് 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 എന്നിലേക്ക് വന്നതിൻ്റെ വഴിയും കണ്ടുപിടിക്കണം.
താങ്കളുടെ പേര് ചില നടിമാരടക്കം ഉന്നയിച്ചിരുന്നു. അത് അടിസ്ഥാന
അതിനെക്കുറിച്ച് ഞാനിവിടെ പരസ്യമായിട്ടൊന്നും പറയാനില്ല, അത് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞോളാം. Okay, thank you. ഞാൻ ബാംഗ്ലൂർ ആ VKPയുടെ പടം നടക്കുന്നു, അവിടെ നിന്ന് വന്നു. ഓക്കെ.
ഇക്കാലത്ത് മറ്റേ ഈ വോട്ട് ചെയ്യാനില്ലാത്തവൻ വോട്ട് ചെയ്യണോ, 100 ആളുടെ അടുത്ത് 300 ആൾ ചെയ്യണോ, അങ്ങനെ എന്നും മാധ്യമത്തിൽ കാണുന്നുണ്ട്. പക്ഷെ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഇത്ര ഐക്യത്തോടെയും സത്യസന്ധതയോടെയും നേരായ വഴിക്കും നടക്കുന്നതിൽ അത്യധികം സന്തോഷമുണ്ട്. ആരെന്തു പറഞ്ഞാലും മാധ്യമങ്ങളിൽ വന്നാലും അത്ര കൃത്യമായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴത്തേക്കും ഫലം അറിയാം. അത്രയേ പറയാനുള്ളൂ. അമ്മയിൽ അംഗമായിട്ട് 10-15 വർഷമായി. വളരെ സന്തോഷമുണ്ട്. നമസ്കാരം.
അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലേക്ക് വാ. ഞാൻ എന്നെ കണ്ടാ? വാ, ഇങ്ങോട്ട് വാ.